കാരിക്കോട് നൈനാർ മഹല്ല് ജമാഅത്ത് മുനവ്വിറുൽ ഇസ്ലാം മദ്രസയുടെ സംയുക്താഭിമുഖ്യത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു.
കാരിക്കോട് നൈനാർ മഹല്ല് ജമാഅത്ത് മുനവ്വിറുൽ ഇസ്ലാം മദ്രസയുടെ സംയുക്താഭിമുഖ്യത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. മദ്രസ വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും പാലസ്തീൻ ഐക്യദാർഢ്യ യുദ്ധവിരുദ്ധ റാലിയിൽ പങ്കെടുത്തു. മദ്രസ P T A president Muhammad Jaleel P M അധ്യക്ഷനായിരുന്നു. ഹിദായത്തുള്ള ഉസ്താദ് സ്വാഗതം പറഞ്ഞു. യുദ്ധവിരുദ്ധ റാലി ഹാഫിസ് നൌഫൽ കൗസരി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സമാദരണീയരായ സഹോദരങ്ങളെ, മങ്ങാട്ടുകവല ജംഗ്ഷനിൽ ഇപ്പോൾ ഈ റാലിയെ വീക്ഷിക്കുകയും ഈ ശബ്ദം ശ്രവിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഫലസ്തീൻ ഇന്ന് ലോകത്തിന്റെ വേദനയായി കണ്ണുനീരായി മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരമായ ആക്രമണങ്ങൾ, മനുഷ്യത്വ വിരുദ്ധമായ കടന്നുകയറ്റങ്ങൾ, മനുഷ്യത്വ വിരുദ്ധമായ കടന്നുകയറ്റങ്ങളിലൂടെ ഒരു ജനതയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിലേക്ക് എത്തി നിൽക്കുന്ന സമ്പൂർണമായ ഒരു ജനോസൈഡിന് സയണിസ്റ്റ് ഭരണകൂടം കളമൊരുക്കുന്ന ഒരു കാഴ്ചയാണ് ഫലസ്തീനിൽ ഗസയിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുനവ്വിറുൽ ഇസ്ലാം മദ്രസ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുമക്കളെ അണിനിരത്തിക്കൊണ്ട് യുദ്ധവിരുദ്ധ റാലി എന്നും യുദ്ധം തുലയട്ടെ, സമാധാനം പുലരട്ടെ, യുദ്ധമല്ല വേണ്ടത്, ലോകത്തിന് സമാധാനമാണ് വേണ്ടത്, കുഞ്ഞുമക്കളെ വധിക്കുന്നത്, അവർക്ക് മേൽ ബോംബ് മഴ പെയ്യിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ടുള്ള പ്ലക്കാർഡുകൾ ഏന്തി ഫ്രീ ഫലസ്തീൻ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തൊടുപുഴയുടെ ഈ നഗരമധ്യത്തിൽ മങ്ങാട്ടുകവലയുടെ ഈ ജംഗ്ഷനിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഗസയിൽ നിന്ന്, ഫലസ്തീനിൽ നിന്ന് നമ്മളുടെ ഫോണുകളിലേക്ക്, നമ്മളുടെ സമൂഹ മാധ്യമങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, അവർ അനുഭവിക്കുന്ന വേദനകളെ കൃത്യമായി വരച്ചു കാണിക്കുന്ന വീഡിയോകൾ, അവിടെയുള്ള ജനങ്ങൾ, അവിടെയുള്ള ധീരരായ പത്രപ്രവർത്തകർ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന പാഠങ്ങൾ, സഹോദരങ്ങളെ, ഒരിക്കലും മനുഷ്യ മനസാക്ഷിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. നമ്മൾ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെയും എല്ലാം ചരിത്രങ്ങൾ, അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇതുവരെയും പല ഘട്ടങ്ങളിൽ പല രാജാക്കന്മാർ, പല സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ നടത്തിയ വംശഹത്യകളുടെ കഥകൾ.
മഹല്ല് vice president P A Naseer, Jamaat general secretary Shaib Muhammad, joint secretary P S Shamsuddin എന്നിവർ സംസാരിച്ചു.